ഇത് ഞാൻ കടയുടെ മുകളിൽ ഫിറ്റ് ചെയ്തേക്കണ സോളാർ സെല്ലാണ്. ഇത് ഒരെണ്ണം 575 വാട്ടും 49 വോൾട്ട് DC ആണ്. ഇത് ഞാൻ എൻ്റെ കടയുടെ മുകളിൽ സെറ്റ് ചെയ്തേക്കണ സോളാർ സെല്ലാണ്. ഇത് ഏകദേശം 575 വാട്ടും ഏകദേശം 40.9 വോൾട്ട് DC ആണ് വെച്ചേക്കണത്. ഞാൻ ഈ ഷീറ്റിൻ്റെ മുകളിൽ ഒരെണ്ണം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം വാട്ടേജാണ് വെച്ചേക്കണത്. മൊത്തം നമുക്കൊരു 1000 വാട്ടിൻ്റെ മുകളിലുള്ള ഔട്ട്പുട്ട് കിട്ടും. നമ്മൾ ഈ 575 വാട്ട്സിൻ്റെ സോളാറിൽ നിന്നുള്ള പ്ലസ് മൈനസ് എടുത്തിട്ട് നമ്മൾ നേരെ കണക്ട് ചെയ്യണത് വേറൊരു 575 വാട്ട്സിൻ്റെ പ്ലസ് മൈനസിലേക്ക്. അവിടെ ഒന്ന് കണക്ട് ചെയ്തടാ, കണക്ട് ചെയ്യാമോ? എനിക്കങ്ങ് കയറാൻ പറ്റില്ല, നല്ല വെയിറ്റ് ഉണ്ട്. എടാ എടാ എടാ, ഇതിന് മുകളിൽ താഴേക്ക് പോകരുത് കേട്ടോ. അത് നേരെ നമ്മുടെ സോളാറിൻ്റെ പ്ലസ് മൈനസിലേക്ക് നോക്കിയിട്ട് റെഡ് കളർ എപ്പോഴും പ്ലസ് ആയിരിക്കും, അതിലേക്ക് ജോയിൻറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് മൊത്തം ഒരു 575 വാട്ട്സ് DC കിട്ടും. അതിൽ നിന്ന് പിടിപ്പിക്കില്ല കേട്ടോ, അത് ക്ലിപ്പ് ചെയ്ത് അപ്പുറത്തുണ്ട് കണക്ഷൻ, അതിലുണ്ട് കണക്ഷൻ. എന്നാ വയർ. ഇത് നമ്മുടെ MC4 കണക്ടറാണ്. നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ MC4-ൻ്റെ കണക്ടറാണത്. അതിൽ നിന്ന് വിട്ടുപോരാണ് നോക്കണേ. ആ, അത് നല്ലൊരു ഐഡിയ. നമുക്കിപ്പോൾ രണ്ട് പാനലും കൂടെ ചേർന്ന് ഏകദേശം ഒരു 1200-ൻ്റെ അടുത്ത് വാട്ടേജ് കയറിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല വെയിലുള്ള സമയത്ത് നല്ല നല്ല പ്രൊഡക്ഷൻ ഉണ്ട്. നമുക്ക് താഴെ ചെന്നിട്ട് നമുക്കതിൻ്റെ വാട്ടേജ് നമുക്ക് ചെക്ക് ചെയ്യാം.